ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സ്വാതന്ത്ര്യ സമര സേനാനി തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണം നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനി തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥശാലയിലെ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ വായനോത്സവത്തോടനുബന്ധിച്ച് ഊർജ്ജ സംരക്ഷണ വാരത്തിന്റെ ഭാഗമായി ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം തരൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി ചെന്താമരാക്ഷൻ നിർവഹിച്ചു. വനിതാവേദി പ്രസിഡന്റ് ആശ വിജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ sub engineer R Ramesh, M Farih എന്നിവർ ക്ലാസ് എടുത്തു. ജയബാലൻ, പ്രമീള ബാലകൃഷ്ണൻ, കെ ജി രാജേഷ് എന്നിവർ സംസാരിച്ചു. C C V news, Thiruvilwamala.